വാശിയേറിയ പോരാട്ടം നടക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ചൊവ്വാഴ്ച രാവിലെ 6 മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെ ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ളൂ ഈ ആഴ്ച ആര് പുറത്തു പോകുന്ന അറിയാൻ വേണ്ടിയാണ് നമ്മളും കാത്തിരിക്കാൻ. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് നോക്കിയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് ഋഷിയുടെ റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷി മിന്നൽ വേഗത്തിൽ തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ സിജോയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുക. സിജോ രണ്ടാം സ്ഥാനത്ത് തുടരുകയാണ്. മൂന്നാം സ്ഥാനത്തോട്ട് ഇപ്പോൾ ഒരു അട്ടിമറി വിജയം നടത്തിയിരിക്കുകയാണ് നമ്മുടെ അസീറോക്ക്. അസീറോക്ക് മൂന്നാം സ്ഥാനത്തോട്ടായപ്പോൾ നാലാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയ ജിന്റോയാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഭേദപ്പെട്ട വോട്ടുമായിട്ട് റസ്മിൻ ബായിയുടെ ഒരു തിരിച്ചുവരവ് കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നോറാനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഏഴാം സ്ഥാനത്താണ് നിലവിൽ ഇപ്പം നമ്മുടെ നിഷാന നിൽക്കുന്നത്. എട്ടാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിലായിട്ട് തകർന്നു നിൽക്കുന്ന സുരേഷിനെയാണ് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു മണിക്കൂറിൽ സുരേഷ്, നിഷാന, റഷ്മിൻ തുടങ്ങിയവരുടെ കാര്യമൊക്കെ നിർണായകമാണ്. എന്തൊക്കെയാണ് മികച്ച കണ്ടന്റ് ഉണ്ടാക്കി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച ഇവർക്ക് ഇനി ഒരുപാട് വോട്ടുകൾ നേടി മുന്നോട്ട് വരാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു വന്നത്. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആവുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.